السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد. Wisdom Hadees Class 3076. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് മരിക്കുന്നതിന് മുമ്പ് ചില ആളുകൾ നന്നാവാറുണ്ട്. അങ്ങനെ നന്നാവുന്നതിന്റെ ലക്ഷണം അല്ലാഹു തആല ചില ആളുകൾക്ക് അങ്ങനെ തൗഫീഖ് കൊടുക്കും. മരണപ്പെടുന്നതിന് മുമ്പ് അല്ലാഹു അവരെ നന്നാക്കും. അതിന്റെ ലക്ഷണമാണ് ഈ ഹദീസിൽ പരാമർശിക്കുന്നത്. ബഹുമാനപ്പെട്ട ഇമാം തിർമിദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അനസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, ഇദാ അറാദല്ലാഹു ബിഅബ്ദിൻ ഖൈറൻ, അല്ലാഹു തആല ഒരു അടിമയെ കൊണ്ട് ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ, അല്ലാഹു തആല ഒരാളെ കൊണ്ട് ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ ഇസ്തഅമലഹു, അല്ലാഹു തആല അവനെ കൊണ്ട് അമൽ ചെയ്യിപ്പിക്കും. അഥവാ അവന് അല്ലാഹു തആല അവനെ ആമിലാക്കും. അതെങ്ങനെ പരിപാടി? ഫഖീല, ചോദിക്കപ്പെട്ടു. സഹാബികൾ റസൂലുള്ളാഹിയോട് ചോദിച്ചു, കൈഫ യസ്തഅമിലുഹു യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, അള്ളാഹു അയാൾ എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ അള്ളാഹു താല എങ്ങനെയാണ് അദ്ദേഹത്തെ ആമിലാക്കുന്നത്, അമൽ ചെയ്യാൻ ആവശ്യപ്പെടുന്നത് എങ്ങനെയാണ്, അദ്ദേഹത്തിന് അള്ളാഹു താല അമൽ തേടുന്നത് എങ്ങനെയാണ്, റസൂലുള്ളാഹിയോട് ചോദിച്ചു. അപ്പോൾ ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യുവഫിഖുഹു ലിഅമലിൻ സാലിഹിൻ ഖബ്ലൽ മൗത്ത്, മരിക്കുന്നതിൻ്റെ മുമ്പ് അദ്ദേഹത്തിന് സ്വാലിഹായ അമൽ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു കൊടുക്കും. അവനിൽ നിന്ന് നല്ല അമലുകൾ ഉണ്ടായിത്തീരും. അത് ചെയ്യാനുള്ള സൗഭാഗ്യം അവന് കൊടുക്കും, അതിനുള്ള തൗഫീഖ് കൊടുക്കും. തൗഫീഖ് പറഞ്ഞാൽ അതിനുള്ള മാർഗങ്ങൾ അവൻ്റെ മുമ്പിൽ എളുപ്പമാകും. നല്ലത് ചെയ്യാനുള്ള വഴികൾ അവൻ്റെ മുമ്പിൽ തുറന്നു കിട്ടും. സ്വാലിഹായ അമലുകൾ ചെയ്യാൻ അവന് തോന്നും. ഇതൊരു നല്ല ലക്ഷണമാണ്. ചിലപ്പോൾ ഒരു പക്ഷേ മുമ്പ് തെറ്റ് ചെയ്ത് ജീവിച്ചവരാണെങ്കിൽ, അല്ലെങ്കിൽ മുമ്പ് നല്ല നിലയ്ക്ക് ജീവിച്ചവരാണെങ്കിലും അള്ളാഹ് ഒരാൾക്ക് ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ മരണത്തിൻ്റെ മുമ്പ്, മരിക്കുന്നതിൻ്റെ മുമ്പ് അള്ളാഹു തആല അവന് സ്വാലിഹായ അമൽ ചെയ്യാനുള്ള തൗഫീഖ് കൊടുക്കും. അങ്ങനെ തൗഫീഖ് കിട്ടിയാൽ അവൻ രക്ഷപ്പെട്ടവനാണ്, അവൻ ഖൈറുള്ളവനാണ്, അള്ളാഹു തആല അവനെ രക്ഷപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നർത്ഥം. അപ്പോൾ മരണമാസന്നമാകുന്ന സമയം വരെയും നല്ല അമലുകൾക്ക് തൗഫീഖ് കിട്ടിയിട്ടില്ലെങ്കിൽ പേടിക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു തൗഫീഖ് കിട്ടും. ഹുസ്നുൽ ഖാത്തിമത്തുണ്ടാവണം, നല്ല ആഖിബത്തുണ്ടാകണം. ആഖിബത്ത് മോശമായി മരിക്കുന്നതിനെ തൊട്ട് രക്ഷപ്പെടണം. അതിനുവേണ്ടി നിരന്തരം ദുആ ചെയ്യുകയും അള്ളാഹുവിനോട് കേണപേക്ഷിക്കുകയും ചെയ്യണം.
കാരണം ആഖിബത്ത് നന്നായാൽ രക്ഷപ്പെട്ടു, ആഖിബത്ത് മോശമായാൽ പരാജയപ്പെട്ടു. അല്ലാഹു തആല നമ്മുടെയൊക്കെ ആഖിബത്ത് നന്നാക്കി തരുമാറാവട്ടെ. ജീവിച്ചിരിക്കുന്ന കാലം അത്രയും സ്വാലിഹായ അമലുകൾക്കുള്ള തൗഫീഖ് അല്ലാഹു തആല നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.